അധികാരത്തിൻ്റെ അഹങ്കാരവും ഗുരുശാപവും മൂലം സ്വർഗം നഷ്ടപ്പെട്ട ദേവേന്ദ്രൻ്റെ കഥയും അതിനെ തുടർന്ന് അമൃതിനും ഐശ്വര്യങ്ങൾക്കുമായി ദേവന്മാരും അസുരന്മാരും ചേർന്ന് ക്ഷീരസാഗരം കടഞ്ഞ കഥയും നാം കേട്ടിട്ടുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ച് ഒരു അധ്യായം തന്നെ സ്കന്ദപുരാണത്തിൽ ഉണ്ട്. ഇതിനെക്കുറിച്ചാണ് നാം ഇന്നറിയാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. Gokula Maala യിലേക്ക് സ്വാഗതം. സ്കന്ദപുരാണം മഹേശ്വരകാണ്ഡം കേദാരകാണ്ഡത്തിലെ അദ്ധ്യായം 9, സമുദ്രമഥനം, ക്ഷീരസാഗരം കടയുന്നത്. അതാണിന്ന് വായനയിൽ കൂടി അറിയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ലോമേശൻ പറഞ്ഞു, ഒരിക്കൽ ദേവേന്ദ്രൻ ലോകപാലകന്മാർ, ദേവന്മാർ, ഋഷിമാർ എന്നിവരാൽ ചുറ്റപ്പെട്ട് അപ്സരസുകളുടെ കൂട്ടത്താൽ വലയം ചെയ്ത് ഗന്ധർവന്മാരാൽ ആദരിക്കപ്പെട്ട് സിദ്ധന്മാരും വിദ്യാധരന്മാരും തൻ്റെ വിജയത്തെ സ്തുതിച്ചുകൊണ്ട് പാടുന്നതിനിടയിൽ സഭയുടെ മധ്യത്തിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ദേവരാജാവിൻ്റെ പണ്ഡിതനായ ഗുരുവും മഹത്തായ ഐശ്വര്യവും ഉദാരമനസ്കതയുമുള്ള ബൃഹസ്പതി തൻ്റെ ശിഷ്യന്മാരോടൊപ്പം അവിടേക്ക് വന്നു. അദ്ദേഹത്തെ കണ്ട മാത്രയിൽ അവിടെ ഇരുന്നിരുന്ന ദേവന്മാർ ഉടൻ തന്നെ എഴുന്നേറ്റ് അദ്ദേഹത്തെ വണങ്ങി. ഇന്ദ്രനും വചസ്പതിയുടെ വരവ് കണ്ടിരുന്നു. എന്നാൽ ദുഷ്ടബുദ്ധിയായ ആ പ്രഭു അദ്ദേഹത്തെ ആദരിച്ചുകൊണ്ട് ഒരക്ഷരം പോലും ഉച്ചരിച്ചില്ല. സ്വാഗതമരുളുകയോ ഇരിപ്പിടം നൽകുകയോ വിടവാങ്ങാൻ ഔപചാരികമായി അനുമതി നൽകുകയോ ചെയ്തില്ല. രാജാധികാര നിമിത്തം അവൻ അഹങ്കാരിയും ദുർബുദ്ധിയും ആയിത്തീർന്നിരുന്നു. ഇത് മനസ്സിലാക്കിയ ബൃഹസ്പതി കോപിച്ച് അപ്രത്യക്ഷനായി. ദേവന്മാരുടെ ഗുരു പോയപ്പോൾ സുരന്മാർ നിരാശരായി. യക്ഷന്മാരും സർപ്പങ്ങളും ഗന്ധർവന്മാരും ഋഷിമാരും മനസ്സു നൊന്തു. ഓ ബ്രാഹ്മണന്മാരെ! സംഗീതാലാപനം അവസാനിച്ചപ്പോൾ ഇന്ദ്രന് ഒരുവിധം ബോധം വീണ്ടുകിട്ടി. അദ്ദേഹം ഉടൻ തന്നെ സുരന്മാരോട് ചോദിച്ചു, മഹത്തായ തപസ്സുള്ള ആ ഗുരു എവിടേക്കാണ് പോയത്? അതേസമയം തന്നെ ദേവന്മാരുടെ പ്രഭുവായ ശക്രനെ നാരദൻ അറിയിച്ചു, ഗുരുവിനെ താങ്കൾ അപമാനിച്ചിരിക്കുന്നു, ഇതിൽ സംശയമില്ല. ഓ ബാലനെ വധിച്ചവനെ, ഗുരുവിനോടുള്ള അനാദരവ് കാരണം താങ്കളുടെ രാജ്യം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഏതുവിധേനയും താങ്കൾ അദ്ദേഹത്തോട് ക്ഷമയാചിക്കേണ്ടതുണ്ട്. ഉത്തമനായ നാരദന്റെ ഈ വാക്കുകൾ കേട്ട് ശക്രൻ ഇരിപ്പിടത്തിൽ നിന്ന് പെട്ടെന്ന് എഴുന്നേറ്റു. എല്ലാവരാലും ദേവന്മാർ തുടങ്ങിയവരാൽ ചുറ്റപ്പെട്ട് അദ്ദേഹം ഉടൻ തന്നെ ഒട്ടും അമാന്തിക്കാതെ തൻ്റെ ഗുരുവിൻ്റെ വാസസ്ഥലത്തേക്ക് തിടുക്കത്തിൽ പോയി. അദ്ദേഹം ആദ്യം താരാദേവിയെ വണങ്ങി. മഹത്തായ തപസ്സുള്ള ഞങ്ങളുടെ ഗുരു എവിടെ പോയി എന്ന് ചോദിച്ചു. താര ശക്രനെ ഉറ്റുനോക്കി എനിക്കറിയില്ല എന്ന് പറഞ്ഞു. തുടർന്ന് ശക്രൻ വിഷമിക്കുകയും സ്വന്തം വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. അതിനിടയിൽ സ്വർഗത്തിൽ ദുരൂഹമായ ദുശകുനങ്ങളുണ്ടായി. അത് ഉദാരമനസ്കനായ ഇന്ദ്രന് ഉൾപ്പെടെ എല്ലാവർക്കും ദുരിതമുണ്ടാക്കി.
ശക്രന്റെ എല്ലാ കാര്യങ്ങളും അധോലോകത്ത് താമസിച്ചിരുന്ന ബലി അറിഞ്ഞു. അസുരന്മാരോടൊപ്പം അദ്ദേഹം പാതാളത്തിൽ നിന്ന് അമരാവതിയിലേക്ക് പോയി. തുടർന്ന് ദേവന്മാരും ദാനവന്മാരും തമ്മിൽ ഒരു വലിയ യുദ്ധം നടന്നു. ദേവന്മാർ ദൈത്യന്മാരാൽ പരാജയപ്പെട്ടു. നിമിഷനേരം കൊണ്ട് ഭ്രമിച്ചവനും ദുർബുദ്ധിയുമായ ശക്രന്റെ രാജ്യം മുഴുവൻ അവർ കീഴടക്കുകയും ശക്രൻ ഉള്ളതെല്ലാം വേഗത്തിൽ പാതാളത്തിലേക്ക് കൊണ്ടുപോകുകയും ചെയ്തു. ശുക്രന്റെ കൃപയാൽ അവർക്കെല്ലാം വിജയിക്കാൻ കഴിഞ്ഞു. ശക്രൻ തേജസ്സും പ്രഭാവവും നഷ്ടപ്പെട്ട് ദേവന്മാരാൽ പൂർണ്ണമായും ഉപേക്ഷിക്കപ്പെട്ട് താമരയിതൾ പോലുള്ള കണ്ണുകളുള്ള ഐശ്വര്യദേവത അപ്രത്യക്ഷമായതുകൊണ്ട് ഐരാവതമെന്ന മഹാഗജവും ഉച്ചൈശ്രവസ് എന്ന കുതിരയും മറ്റ് അനേകം വിലയേറിയ വസ്തുക്കളും രത്നങ്ങളും ദുഷ്ടസ്വഭാവമുള്ള ദൈത്യന്മാർ അത്യാഗ്രഹം കാരണം ഉടൻ തന്നെ എടുത്തുകൊണ്ടുപോയി. അവയിൽ നല്ലവ പലതും സമുദ്രത്തിൽ വീണുപോയി. ഇത് കണ്ട് ആശ്ചര്യപ്പെട്ട ബലി തന്റെ ഗുരുവിനോട് പറഞ്ഞു, ദേവന്മാരെ തോൽപ്പിച്ച് ഞങ്ങൾ കൊണ്ടുവന്ന അനേകം രത്നങ്ങൾ സമുദ്രത്തിൽ വീണത് അത്ഭുതകരമാണ്. ബലിയുടെ വാക്കുകൾ കേട്ട് ശുക്രൻ അദ്ദേഹത്തോട് മറുപടി പറഞ്ഞു, 100 അശ്വമേധയാഗങ്ങൾ അനുഷ്ഠിക്കുന്നതിലൂടെ മാത്രമേ സ്വർഗരാജ്യം നേടാൻ കഴിയൂ, സംശയമില്ല. അതിൽ ദീക്ഷയെടുക്കുന്നവൻ അത് നേടും. അതിനാൽ അതിന്റെ ഭോക്താവും അവൻ തന്നെയാണ്. അശ്വമേധയാഗം ചെയ്യാതെ സ്വർഗീയ സുഖങ്ങൾ ഒട്ടും ആസ്വദിക്കാൻ കഴിയില്ല. തന്റെ ഗുരുവിന്റെ വാക്കുകൾ മനസ്സിലാക്കിയ ബലി തികച്ചും മൗനിയായി. ഉചിതവും യുക്തവുമായത് ദേവന്മാരുമായി ചേർന്നുകൊണ്ട് ചെയ്തു. ദുരിതത്തിലായ ഇന്ദ്രനും പരമേഷ്ഠിയുടെ, അതായത് ബ്രഹ്മാവിന്റെ അടുത്തേക്ക് പോവുകയും തന്റെ രാജ്യത്തിനുണ്ടായ അപകടവും മറ്റു കാര്യങ്ങളും അദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്തു. ശക്രന്റെ വാക്കുകൾ കേട്ട് പരമേഷ്ഠി പറഞ്ഞു, നാം എല്ലാ സുരന്മാരെയും ഒരുമിച്ച് കൂട്ടുകയും ഉടൻ തന്നെ നിങ്ങളുടെ കൂടെ വിഷ്ണുവിന്റെ എല്ലാ പ്രഭുക്കന്മാരുടെയും പ്രഭുവിന്റെ അടുത്തേക്ക് അദ്ദേഹത്തെ പ്രീതിപ്പെടുത്താനായി പോകുകയും ചെയ്യും. അങ്ങനെയാകട്ടെ എന്ന് ശക്രൻ തുടങ്ങിയ ലോകപാലന്മാരെല്ലാം ബ്രഹ്മാവിനെ മുൻനിർത്തി ക്ഷീരസാഗരത്തിന്റെ തീരത്തേക്ക് പോയി. അവിടെയിരുന്ന ശേഷം അവരെല്ലാം ഹരിയെ സ്തുതിക്കാൻ തുടങ്ങി. ബ്രഹ്മാവ് പറഞ്ഞു, ഓ പ്രപഞ്ചനാഥ, സുരന്മാരാലും അസുരന്മാരാലും വണങ്ങപ്പെടുന്ന ദേവന്മാരുടെ പ്രഭു, മംഗളകരമായ കീർത്തിയുള്ളവനെ, ഓ മഹാനായ ആത്മാവേ, ഓ അനന്തനെ, ഓ മാറ്റമില്ലാത്തവനെ, ഓ ക്ഷയമില്ലാത്തവനെ, അങ്ങേക്ക് നമസ്കാരം. അങ്ങ് തന്നെയാണ് യജ്ഞം, അങ്ങ് യജ്ഞസ്വരൂപനാണ്. ഓ ലക്ഷ്മീപതേ, അതിനാൽ ദേവന്മാർക്ക് വരങ്ങൾ നൽകുന്നവനായിരിക്കുക. തന്റെ ഗുരുവിനെ അപമാനിച്ചതിനാൽ ഇന്ദ്രനുൾപ്പെടെയുള്ള മറ്റു ദേവന്മാർക്കും തന്റെ രാജ്യത്തിൽ നിന്ന് എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിനാൽ അദ്ദേഹത്തെ രക്ഷിക്കുക.
ഭഗവാൻ പറഞ്ഞു, ഗുരുവിനെ അപമാനിക്കുന്നതിലൂടെ എല്ലാം നശിക്കുന്നു എന്നതിൽ അത്ഭുതമില്ല. പാപികളും പൂർണ്ണമായും ദുഷ്ടപ്രവർത്തികളിൽ ഏർപ്പെടുന്നവരും ഇന്ദ്രിയസുഖങ്ങളിൽ മാത്രം മുഴുകുന്നവരും മാതാപിതാക്കളെ നിന്ദിക്കുന്നവരും സംശയമില്ലാതെ ദൈവത്വമില്ലാത്തവരാണ്. ഓ ബ്രഹ്മാവേ, താൻ ചെയ്തതിൻ്റെ ഫലം ഉടൻ തന്നെ അവന് ലഭിച്ചു. ഈ ശക്രൻ്റെ പ്രവൃത്തി കാരണം എല്ലാവർക്കും ദുരിതവും നിർഭാഗ്യവും വന്നു ചേർന്നു. ഒരു വ്യക്തി പ്രതികൂല സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ തൻ്റെ എല്ലാ കാര്യങ്ങളും നേടുന്നതിനായി അവൻ എല്ലാ ജീവജാലങ്ങളോടും സൗഹൃദത്തിലായിരിക്കണം എന്ന് അവർ പറയുന്നു. അതുകൊണ്ട് ഇന്ദ്ര, ഞാൻ പറയുന്നത് പോലെ ചെയ്യുക. നിങ്ങളുടെ ഉദ്ദേശം സാക്ഷാത്കരിക്കുന്നതിനായി ദൈത്യന്മാരുമായി സഖ്യമുണ്ടാക്കണം. ഭഗവാനാൽ ആജ്ഞാപിക്കപ്പെട്ട ശക്രൻ അമരാവതി വിട്ട് ദേവന്മാരോടൊപ്പം സുതലത്തിലേക്ക് പോയി. ഇന്ദ്രൻ വന്നത് കണ്ടപ്പോൾ ബലി കോപാകുലനായി. തൻ്റെ സൈന്യത്തോടൊപ്പം അവൻ ഇന്ദ്രനെ കൊല്ലാൻ ആഗ്രഹിച്ചു. അപ്പോൾ പലതരത്തിലുള്ള വാക്കുകളാൽ ദൈത്യന്മാരെയും ബലിയെയും ശക്തരിൽ ഏറ്റവും മികച്ചവനെയും ഇന്ദ്രനെ കൊല്ലുന്നതിൽ നിന്ന് നാരദൻ തടഞ്ഞു. അതെ, ഋഷിയുടെ നിർദ്ദേശപ്രകാരം ബലി തൻ്റെ കോപമടക്കി. തുടർന്ന് ഇന്ദ്രൻ തൻ്റെ കൂട്ടത്തോടൊപ്പം അകത്തേക്ക് വന്നു. ലോകപാലകന്മാരാൽ ചുറ്റപ്പെട്ട ഇന്ദ്രസേനൻ അവനെ കണ്ടു. ദൈത്യന്മാരുടെ രാജാവ് ചിരിച്ചുകൊണ്ട് അവനോട് തിടുക്കത്തിൽ പറഞ്ഞു, ഓ ശക്ര, എന്തിനാണ് അങ്ങ് സുതലത്തിലേക്ക് വന്നത്? അത് പറയുക. ഈ വാക്കുകൾ കേട്ട് അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ കശ്യപന്റെ സന്തതികളാണ്. നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ. ഞങ്ങൾ എങ്ങനെയാണോ അതുപോലെ നിങ്ങളുമാണ്. തമ്മിലടിയും വഴക്കും അർത്ഥശൂന്യമാണ്. വിധിവശം എൻ്റെ രാജ്യം നിമിഷനേരം കൊണ്ട് നിങ്ങൾ പിടിച്ചെടുത്തു. അതുപോലെ പല രത്നങ്ങളും നിങ്ങളെടുത്തു. വളരെ വലിയ പ്രയത്നത്തോടെ കൊണ്ടുവന്നവയാണെങ്കിലും അവയും പോയി. അതിനാൽ ഒരു പണ്ഡിതൻ ആലോചിക്കുകയും ചിന്തിക്കുകയും വേണം. ആലോചനയിലൂടെ ജ്ഞാനം ലഭിക്കുന്നു. ജ്ഞാനത്തിൽ നിന്ന് മുക്തി ഉദ്ഭവിക്കുന്നു. എന്നാൽ കഷ്ടം, നിങ്ങളുടെ മുന്നിൽ എൻ്റെ ഈ സംസാരം കൊണ്ട് എന്ത് പ്രയോജനം? എനിക്കറിയില്ല. ഞാൻ ശരണം തേടുന്ന ഒരു വ്യക്തിയായി സുരന്മാരോടൊപ്പം നിങ്ങളെ സമീപിച്ചിരിക്കുന്നു. ശക്രൻ്റെ ഈ വാക്കുകൾ കേട്ട് ബുദ്ധിമാനായ അറിവുള്ളവരിൽ ഏറ്റവും മികച്ചവൻ, എന്ത് പറയണമെന്ന് അറിയുന്നവരിൽ ഏറ്റവും മികച്ചവൻ ചിരിച്ചുകൊണ്ട് ശക്രനോട് പറഞ്ഞു, ഓ ദേവേന്ദ്ര, അങ്ങ് എന്തുദ്ദേശത്തോടെയാണ് വന്നതെന്ന് എനിക്കറിയില്ല. ആ വാക്കുകൾ കേട്ട് ശക്രൻ്റെ കണ്ണുകൾ കണ്ണീർ നിറഞ്ഞു. അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. നാരദൻ അവനോട്, ബലിയോട് താഴെ പറയുന്ന വാക്കുകൾ പറഞ്ഞു. ഓ ബലി, ശരിയായതും തെറ്റായതുമായ പ്രവൃത്തികൾ തമ്മിലുള്ള വ്യത്യാസം നിനക്കറിയില്ലേ? ഇതാണ് മഹാന്മാരുടെ പുണ്യം. അവർ തങ്ങളെ ശരണം തേടുന്നവരെ സംരക്ഷിക്കുന്നു. ശരണം തേടുന്നവനെയും ബ്രാഹ്മണനെയും രോഗിയായവനെയും വൃദ്ധനെയും സംരക്ഷിക്കാത്തവർ യഥാർത്ഥത്തിൽ ബ്രാഹ്മണഘാതകരാണ്.
അവൻ നിന്നോടുള്ള അഭയം ചോദിക്കുന്ന വാക്കുകളുമായി നിന്റെ മുന്നിൽ വന്നിരിക്കുന്നു. അവൻ നിന്റെ സംരക്ഷണത്തിന് യോഗ്യനാണ്. ഈ കാര്യത്തിൽ സംശയമില്ല. നാരദൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ദൈത്യന്മാരുടെ പ്രഭു ശരിയും തെറ്റും എന്താണെന്നറിയുന്നതിനെക്കുറിച്ച് മഹത്തായ ബുദ്ധിയോടെ എല്ലാം ചിന്തിച്ചു. വളരെയധികം ആദരവോടെ ലോകപാലകന്മാരോടും ദേവന്മാരുടെ കൂട്ടങ്ങളോടും ഒപ്പം അദ്ദേഹം ശക്രനെ ആദരിച്ചു. വിശ്വാസ്യതയ്ക്കായി പുരന്ദരൻ, അതായത് ഇന്ദ്രൻ, ബലിയിൽ വിശ്വാസമുണ്ടാക്കിയ സാത്വിക ഗുണത്തിലുള്ള നിരവധി നല്ല പുണ്യ അനുഷ്ഠാനങ്ങൾ നടത്തി. അങ്ങനെ തന്റെ സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്കായി ശക്രൻ ബലിയുമായി ഒരു കരാറിൽ ഏർപ്പെട്ടു. ആ മഹാനായ പ്രഭു രാഷ്ട്രീയ അർത്ഥശാസ്ത്രത്തിലെ തത്വങ്ങളിൽ മാത്രം ശ്രദ്ധിച്ച് ബലിയോടൊപ്പം താമസിച്ചു. അങ്ങനെ ഇന്ദ്രൻ സുതലത്തിൽ താമസിച്ചുകൊണ്ട് നിരവധി വർഷങ്ങൾ കഴിച്ചുകൂട്ടി. വിഷ്ണുവിന്റെ വാക്കുകൾ ഓർമ്മിക്കുകയും വീണ്ടും വീണ്ടും ചിന്തിക്കുകയും ചെയ്തുകൊണ്ട് അദ്ദേഹം ഒരു പദ്ധതി ആസൂത്രണം ചെയ്തു. ഒരിക്കൽ ദേവന്മാരുടെ രാജാവ്, അതായത് ബലിയുടെ സഭയുടെ മധ്യത്തിൽ ഇരിക്കുകയായിരുന്നു. ശരിയായ നയമറിയുന്ന അദ്ദേഹം ചിരിച്ചുകൊണ്ട് ഈ വാക്കുകൾ ബലിയോട് പറഞ്ഞു: നിങ്ങളിവിടെ കൊണ്ടുവരുമ്പോൾ പല രത്നങ്ങളും ആഭരണങ്ങളും ആനകളും മറ്റും സമുദ്രത്തിൽ വീണുപോയി. അപ്പോൾ അവ ഞങ്ങളുടേതായിരുന്നു. ഓ വീരനായവനെ, നിങ്ങൾക്കും ഞങ്ങൾക്കും അവ സമുദ്രത്തിൽ നിന്ന് വീണ്ടെടുക്കണം. ആ ആഭരണങ്ങൾ സമുദ്രത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ നമ്മൾ വേഗത്തിൽ പ്രയത്നിക്കണം. അതിനാൽ ആഗ്രഹിച്ച ഫലം നേടുന്നതിനായി അത് നിങ്ങൾ കടയണം. ഇങ്ങനെ ശക്രനാൽ പ്രേരിതനായ സുരന്മാരെ നിഗ്രഹിക്കുന്ന ബലി ഉടൻ തന്നെ ശക്രനോട് പറഞ്ഞു, ആര് എന്തുപയോഗിച്ച് കടയണം? അപ്പോൾ മേഘത്തിന്റെ മഹത്തായ മുഴക്കം പോലുള്ള ശബ്ദത്തോടെ ഒരു അശരീരി പറഞ്ഞു, ഓ ദേവന്മാരെ, ഓ ദൈത്യന്മാരെ, നിങ്ങൾ ക്ഷീരസാഗരം കടയുക. നിങ്ങളുടെ ശക്തി വർദ്ധിക്കുമെന്നതിൽ സംശയമില്ല. മന്ദരപർവ്വതത്തെ കടക്കോലായും വാസുകിയെ കയറായും ഉപയോഗിക്കുക. അതിനുശേഷം ഓ ദേവന്മാരെ, ദൈത്യന്മാരെ, ഒന്നായി ചേർന്ന് സമുദ്രം കടയുക. ആ അശരീരി കേട്ട് എല്ലാ സുരന്മാരും ദൈത്യന്മാരോടൊപ്പം പ്രയത്നിച്ചു. ആ സുരന്മാരും അസുരന്മാരും പാതാളത്തിൽ നിന്ന് പുറത്തു വന്നു. അവരെല്ലാവരും അതുല്യവും ശ്രേഷ്ഠവുമായ മന്ദരപർവ്വതത്തിന്റെ അടുത്തേക്ക് വന്നു. ദൈത്യന്മാർ 1 കോടിയോളം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ദേവന്മാരും നിസ്സംശയമുണ്ടായിരുന്നു. തയ്യാറെടുപ്പോടെ സ്വർണ്ണശോഭയുള്ള മന്ദരത്തിന്റെ അടുത്തേക്ക് അവർ വന്നു. അത് രത്നങ്ങളും വിലയേറിയ കല്ലുകളും നിറഞ്ഞതായിരുന്നു. അതിന് ഗോളാകൃതിയും വളരെ വലുതും അത്യധികം തേജസ്സുമുള്ളതുമായിരുന്നു. ധാരാളം രത്നങ്ങൾ ചുറ്റും ചിതറിക്കിടക്കുന്നുണ്ടായിരുന്നു. അതിൽ ചന്ദനം, പാരിജാതം, നാഗം, പുന്നാഗം, ചമ്പകം തുടങ്ങിയ ധാരാളം മരങ്ങളുമുണ്ടായിരുന്നു. അത് പലതരം മൃഗങ്ങളെയും മാനുകളെയും സിംഹങ്ങളെയും കടുവകളെയും കൊണ്ട് നിറഞ്ഞിരുന്നു. അത്തരമൊരു മഹത്തായ പർവ്വതം കണ്ടപ്പോൾ എല്ലാം ശ്രേഷ്ഠരായ സുരന്മാരും ആദരവോടെ കൈകൂപ്പി പറഞ്ഞു. ദേവന്മാർ പറഞ്ഞു, ഓ പർവ്വതമേ, ഞങ്ങളെല്ലാവരും സുരന്മാർ അങ്ങയുടെ അടുക്കൽ അപേക്ഷിക്കാൻ വന്നിരിക്കുന്നു. അത് കേൾക്കുക. ഓ മഹാനായ പർവ്വതമേ, മറ്റുള്ളവർക്ക് സഹായിക്കുന്നവനെ, അങ്ങനെ ദേവന്മാരാലും ദൈത്യന്മാരാലും അപേക്ഷിക്കപ്പെട്ടപ്പോൾ മന്ദരപർവ്വതം ഒരു രൂപം ധരിച്ചുകൊണ്ട് പുറത്തു വന്നു. ആ രൂപത്തിൽ മന്ദരപർവ്വതം പറഞ്ഞു, എന്തിനാണ് നിങ്ങളെല്ലാവരും എൻ്റെ അടുത്തേക്ക് വന്നത്? അത് പറയുക. അപ്പോൾ ബലി സന്ദർഭോചിതമായ ഈ വാക്കുകൾ പറഞ്ഞു. ഇന്ദ്രനും തിടുക്കത്തിൽ ഈ വിനയമുള്ളതും ആത്മാർത്ഥവുമായ വാക്കുകൾ പറഞ്ഞു. ഓ മന്ദരപർവ്വതമേ, ഒരു വലിയ ഉദ്യമത്തിൽ അങ്ങ് ഞങ്ങളുമായി സഹകരിക്കുക. ഓ പുണ്യവ്രതങ്ങൾ ആചരിക്കുന്നവനെ, അമൃത് ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള കടക്കോലായി അങ്ങ് മാറണം. അങ്ങനെയാകട്ടെ എന്ന് പറഞ്ഞു. ദേവന്മാരുടെ കാര്യം സാധിക്കുന്നതിന് വേണ്ടി ആയതിനാൽ അവരുടെ വാക്കുകളെ ആദരിച്ചുകൊണ്ട് അദ്ദേഹം ഈ വാക്കുകൾ ദേവന്മാരോടും അസുരന്മാരോടും പ്രത്യേകിച്ച് ഇന്ദ്രനോടും പറഞ്ഞു. 100 ആണികളുള്ള വജ്രായുധം കൊണ്ട് എൻ്റെ ചിറകുകൾ മുറിച്ചു മാറ്റിയിരിക്കുന്നു. നിങ്ങളുടെ ഉദ്ദേശം സാക്ഷാത്കരിക്കുന്നതിനായി എനിക്ക് എങ്ങനെ പോകാൻ കഴിയും? അപ്പോൾ എല്ലാ ദേവന്മാരും അസുരന്മാരും പർവ്വതത്തെ സ്തുതിച്ചു. തുടർന്ന് അവർ അതുല്യവും അത്ഭുതകരവുമായ ആ മന്ദരപർവ്വതം വേരോടെ പിഴുതെടുത്തു. എന്നാൽ അത് ക്ഷീരസാഗരത്തിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിച്ചിട്ടും അവർക്കതിന് കഴിഞ്ഞില്ല. പർവ്വതം ദേവന്മാരുടെയും ദൈത്യന്മാരുടെയും മുകളിലേക്ക് വീണു. ചിലർ തകർന്നുപോയി, ചിലർ മരിച്ചു, ചിലർ ബോധരഹിതരായി വീണു, ചിലർ പഴിക്കാനും കുറ്റപ്പെടുത്താനും തുടങ്ങി, ചിലർ കഠിനമായ വേദന അനുഭവിച്ചു. അങ്ങനെ അസുരന്മാരും സുരന്മാരും ദാനവന്മാരും അവരുടെ ശ്രമത്തിൽ പരാജയപ്പെട്ടു. അവർക്ക് ബോധം വീണ്ടുകിട്ടിയപ്പോൾ അവർ പ്രപഞ്ചനാഥനെ സ്തുതിച്ചു. ഞങ്ങളെ രക്ഷിക്കൂ, ഞങ്ങളെ രക്ഷിക്കൂ, ഓ മഹാനായ വിഷ്ണുവേ, ശരണം തേടുന്നവരോട് കരുണയുള്ള പ്രഭോ, ചലിക്കുന്നതും ചലിക്കാത്തതുമായ ലോകം മുഴുവൻ അങ്ങയാൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ദേവന്മാരുടെ ഉദ്ദേശം പൂർത്തീകരിക്കുന്നതിനായി ഹരി അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഗരുഡന്റെ പുറത്തിരുന്നിരുന്ന വിഷ്ണു അവരെ കണ്ടിട്ട് ആ ശ്രേഷ്ഠമായ പർവ്വതം പെട്ടെന്ന് ലീലയായി ഉയർത്തി ഗരുഡന്റെ മുകളിൽ വെച്ചു. തുടർന്ന് ഭഗവാൻ അവർക്കെല്ലാവർക്കും ഭയത്തിൽ നിന്ന് സംരക്ഷണം നൽകി. അവിടെ നിന്ന് എഴുന്നേറ്റ് ആ ദേവന്മാരോട് വിടവാങ്ങി. അദ്ദേഹം ആ പഴയ പർവ്വതത്തെ ക്ഷീരസാഗരത്തിൻ്റെ വടക്കേ തീരത്തേക്ക് കൊണ്ടുപോയി. അത് വെള്ളത്തിൽ വെച്ച ശേഷം അദ്ദേഹം ആ സ്ഥലത്ത് നിന്ന് പോയി. അപ്പോൾ ആ സുരന്മാരുടെ കൂട്ടങ്ങളെല്ലാം അസുരന്മാരോടൊപ്പം വാസുകിയെയും കൂട്ടി അവിടെ എത്തി. തുടർന്ന് അവർ ഉടമ്പടി ഉണ്ടാക്കി. മന്ദരത്തെ കടക്കോലായും വാസുകിയെ കയറായും ആക്കിയ ശേഷം അവരെല്ലാവരും സുരന്മാരും അസുരന്മാരും ക്ഷീരസാഗരം കടഞ്ഞു. ക്ഷീരസാഗരം കടഞ്ഞപ്പോൾ പർവ്വതം രസാതലത്തിലേക്ക് ആണ്ടുപോയി. അതേ നിമിഷം രമാപതിയായ വിഷ്ണു ആമയായി മാറുകയും അതിനെ ഉയർത്തുകയും ചെയ്തു. അത് തികച്ചും അത്ഭുതകരമായിരുന്നു.
പർവ്വതം കറങ്ങുമ്പോൾ സുരന്മാരും ദാനവന്മാരും അതിനെ കൂടുതൽ വലിക്കുകയും തള്ളുകയും ചെയ്തു. ഇപ്പോൾ അത് ഒരു ഗുരു ഇല്ലാത്ത ധാരണ പോലെ യാതൊരടിസ്ഥാനവുമില്ലാതെ കറങ്ങി. പരമാത്മാവായ വിഷ്ണു അപ്പോൾ മന്ദരപർവ്വതത്തിന് അടിസ്ഥാനമായ താങ്ങായി മാറി. തൻ്റെ നാല് കൈകളാൽ അദ്ദേഹം അതിനെ കോരിയെടുത്ത് സന്തോഷത്തോടെ കടഞ്ഞു. അപ്പോൾ എല്ലാ സുരന്മാരും അസുരന്മാരും ഒന്നായി ചേർന്ന് ക്ഷീരസാഗരം കടഞ്ഞു. സ്വയം വളരെ ശക്തരായിരുന്ന അവർ ഒന്നായി ചേർന്നപ്പോൾ കൂടുതൽ ശക്തിയുള്ളവരായി. ശ്രേഷ്ഠമായ പർവ്വതത്തിന് വജ്രത്തിൻ്റെ ശക്തിയുണ്ടായിരുന്നു. അത് ഉത്തമനായ ആമയുടെ പുറത്തും കഴുത്തിലും തുടകളിലും കാൽമുട്ടുകൾക്കിടയിലുള്ള സ്ഥലത്തും ഉരുണ്ടു. ഇവ രണ്ടും തമ്മിലുള്ള ഘർഷണം കാരണം സമുദ്രാന്തർ അഗ്നി ഉണ്ടായി. ഹലാഹല വിഷവും പുറത്തുവന്നു. അത് നാരദൻ കണ്ടു. അതിനുശേഷം അളവില്ലാത്ത തേജസ്സുള്ള ഈ വാക്കുകൾ ആ സന്യാസി പറഞ്ഞു: നിങ്ങളെല്ലാവരും ഇപ്പോൾ സമുദ്രം കടയരുത്. ഓ ദേവന്മാരെ, നിങ്ങളെല്ലാവരും ശിവനോട് പ്രാർത്ഥിക്കുക. ദക്ഷന്റെ യാഗവും അവിടെ വീരഭദ്രൻ ചെയ്തതും നിങ്ങൾ മറന്നുപോയോ? അതുകൊണ്ട് ഓ ദേവന്മാരെ, ശിവനെ ഉടൻ തന്നെ ഓർക്കുക. അദ്ദേഹം മഹത്തായതിലും മഹാനാണ്. അദ്ദേഹം ഏറ്റവും വലിയതിനും അതീതനാണ്. അദ്ദേഹം പരമാനന്ദത്തിൻ്റെ മൂർത്തീഭാവമാണ്. അദ്ദേഹം യോഗികളാൽ ധ്യാനിക്കപ്പെടാൻ യോഗ്യനാണ്. അദ്ദേഹത്തിന് രൂപമില്ല. എങ്കിലും അദ്ദേഹം രൂപരഹിതനും അപ്രകടനുമാണ്. തങ്ങളുടെ ഉദ്ദേശം നേടാൻ തിടുക്കത്തിലായിരുന്ന ദേവന്മാർ തിടുക്കത്തിൽ സമുദ്രം കടയുന്നത് തുടർന്നു. ആഗ്രഹങ്ങളാൽ കീഴടക്കപ്പെട്ടവരെല്ലാം മറ്റുള്ളവരുടെ ഉപദേശം ശ്രദ്ധിക്കില്ല. കാരണം അവർ യുക്തിരഹിതരും മന്ദബുദ്ധികളുമായി തീരുന്നു. അവർക്ക് ധാരാളം ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകരുത്. അവർ രാഗത്തിനും, അതായത് ആഗ്രഹത്തിനും ദ്വേഷത്തിനും വിധേയരാണ്. അവരെല്ലാം ശിവനോട് വിമുഖരാണ്. തങ്ങളുടെ നിരന്തരമായ കഠിനാധ്വാനം കൊണ്ട് അവർ ക്ഷീരസാഗരം കടഞ്ഞു. അമിതമായ കടച്ചിൽ കാരണം ഹലാഹല എന്ന വിഷം ക്ഷീരസാഗരത്തിൽ നിന്ന് ഉത്പാദിപ്പിക്കപ്പെട്ടു. മൂന്ന് ലോകങ്ങളെയും ദഹിപ്പിക്കാൻ തക്ക ശക്തി അതിനുണ്ടായിരുന്നു. അത് സ്വർഗവാസികളെ കൊല്ലാൻ ഉയർന്നു വന്നു. അത് ഇനിയും ഉയർന്ന് എല്ലാ ദിക്കുകളിലേക്കും വ്യാപിച്ചു. ആകാശം മുഴുവൻ അതിനാൽ നിറഞ്ഞു. കാളകൂട വിഷം എല്ലാ ജീവജാലങ്ങളെയും നശിപ്പിക്കാൻ മുന്നോട്ട് വന്നു. തങ്ങളുടെ കൈകളിൽ പിടിച്ചിരുന്ന ആ ഭീമാകാരനായ സർപ്പരാജനെ അവർ നോക്കി. അവനെ പർവ്വതത്തോടൊപ്പം അവിടെ ഉപേക്ഷിച്ച് അവർ ഉടൻ തന്നെ പോയി. അവർ അസുരന്മാരോടൊപ്പം ഓടിപ്പോയി. അതുപോലെ ഭൃഗു തുടങ്ങിയ ഋഷിമാരും നൂറുകണക്കിന് ഋഷിമാരും എല്ലാ ദിശകളിലേക്കും ഓടിപ്പോയി. അത് ദക്ഷന്റെ യാഗത്തിൽ സംഭവിച്ചതുപോലെയായിരുന്നു. ഭൃഗുവിൻ്റെ നിർബന്ധപ്രകാരം അവരെല്ലാവരും സത്യലോകത്തേക്ക് പോയി. കാളകൂടവിഷം പലതരം വൈദിക വാക്യങ്ങൾ കൊണ്ട് ശമിപ്പിക്കപ്പെടും. ഓ ദേവന്മാരെ, ഈ കാര്യത്തിൽ സംശയമില്ല. അത് സത്യമാണ്. ഞാൻ നിങ്ങളോട് സത്യം പറയുന്നു. ഭൃഗു ഉച്ചരിച്ച ഈ വാക്കുകൾ കേട്ട് കാളകൂട വിഷത്താൽ ദുരിതത്തിലായ അവരെല്ലാവരും സത്യലോകത്തേക്ക് പോയി ബ്രഹ്മാവിൽ അഭയം തേടി.
ജ്വലിക്കുന്ന കാളകൂടത്തെ അതിൻ്റെ തിളങ്ങുന്ന തേജസ്സോടെ ബ്രഹ്മാവ് കണ്ടു. സുരന്മാരും അസുരന്മാരും തങ്ങളുടെ കടമകളെക്കുറിച്ച് അജ്ഞരാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അവരെ ശപിക്കാൻ അദ്ദേഹം തുനിഞ്ഞെങ്കിലും നാരദൻ അദ്ദേഹത്തെ തടഞ്ഞു. ബ്രഹ്മാവ് പറഞ്ഞു, ഓ ദേവന്മാരെ, നിങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത്? എന്തുകൊണ്ടാണ് ഈ സ്ഫോടനാത്മകമായ വസ്തു ഉയർന്നു വന്നത്? ഇത് ഈശ്വരന്റെ കോപമാണ്. എൻ്റെ സംസാരം മറ്റൊന്നാകാൻ കഴിയില്ല. അതിനുശേഷം ദേവന്മാരാലും വേദങ്ങളാലും ഉപനിഷത്തുകളാലും പലതരം ആഗമങ്ങളാലും ചുറ്റപ്പെട്ട് അദ്ദേഹം കാളകൂടത്തെ ഭയന്ന് മുന്നോട്ട് നീങ്ങി. അപ്പോൾ വിഷമിച്ച ദേവന്മാർ പരസ്പരം പറഞ്ഞു, നാം അവിദ്യയാലും കാമത്താലും വലയം ചെയ്യപ്പെട്ടിരിക്കുന്നു. നമുക്ക് ശങ്കരനോട് എന്ത് ചെയ്യാൻ കഴിയും? അപ്പോൾ ദേവന്മാർ ബ്രഹ്മാവിനെ തലവനാക്കി കാളകൂടത്തെ ഭയന്ന് തിടുക്കത്തിൽ വൈകുണ്ഠത്തിലേക്ക് പോയി. ബ്രഹ്മാവും മറ്റുള്ളവരും അതുപോലെ ഋഷിമാരുടെ കൂട്ടങ്ങളും വൈകുണ്ഠത്തിൽ അഭയം പ്രാപിച്ച മഹാനായ പ്രഭുവായ വിഷ്ണുവിലും ആദിപുരുഷനിലും ശക്തനായ പ്രഭുവിലും മാധവനിലും അധോക്ഷജനിലും അഭയം തേടി. സുരന്മാരുടെയും അസുരന്മാരുടെയും കൂട്ടങ്ങൾ ഭഗവാൻ വിഷ്ണുവിലും അഭയം തേടി. അപ്പോഴേക്കും മഹത്തായ കാളകൂട വിഷം അവിടെ എത്തി. ആദ്യം ബ്രഹ്മാവിൻ്റെ ലോകത്തെ ദഹിപ്പിച്ച ശേഷം അത് വൈകുണ്ഠത്തെയും ദഹിപ്പിച്ചു. എല്ലാവരുടെയും ഹൃദയത്തിൻ്റെ അറയിൽ വസിക്കുന്ന വിഷ്ണുവിനെയും അദ്ദേഹത്തിൻ്റെ അനുചരന്മാരോടൊപ്പം കാളകൂടത്തിൻ്റെ അഗ്നി ദഹിപ്പിച്ചു. ഉടൻ തന്നെ അദ്ദേഹം താമരയുടെ നിറം പ്രാപിച്ചു. വൈകുണ്ഠവും നീലനിറമായി മാറി. അത് എല്ലാ ലോകങ്ങളാലും ചുറ്റപ്പെട്ടിരുന്നു. അതിനാൽ എല്ലാ ലോകങ്ങളും ജലത്തിൽ നിന്നുള്ള വിഷവസ്തുവിനാൽ വലയം ചെയ്യപ്പെട്ടു. ജലത്തിൻ്റെ അത്ഭുതകരമായ വിഷം ബ്രഹ്മാവിനോടൊപ്പം അണ്ഡകടാഹം മുഴുവനും അതിൻ്റെ 8 ബാഹ്യ ആവരണങ്ങളോടൊപ്പം ചാരമാക്കി കുറച്ചു. ഭൂമിയോ ജലമോ അഗ്നിയോ കാറ്റോ ആകാശമോ ഉണ്ടായിരുന്നില്ല. അഹങ്കാരമോ മഹത്വമോ ഉണ്ടായിരുന്നില്ല. മൂലവിദ്യ ഉണ്ടായിരുന്നില്ല. ശിവന്റെ കോപം കാരണം പ്രപഞ്ചം മുഴുവൻ ചാരമായി മാറി. ഇവിടെ അദ്ധ്യായം 9 PalazhiMathanam അവസാനിക്കുകയാണ്. സ്കന്ദപുരാണത്തിൽ പാലാഴിമഥനത്തിൻ്റെ പശ്ചാത്തലം കുറച്ച് വ്യത്യസ്തമാണ്. ഇവിടെ സമുദ്രത്തിൽ താഴ്ന്നുപോയ ഇന്ദ്രന്റെ രത്നങ്ങൾ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയാണ് ദേവന്മാരും അസുരന്മാരും സമുദ്രം കടയാൻ സമ്മതിച്ചത്. മഹാഭാരതത്തിലാകട്ടെ അമൃതം ലഭിക്കുന്നതിനായി സമുദ്രം കടയാൻ നാരായണൻ ബ്രഹ്മാവിനെ ഉപദേശിക്കുകയാണ്. കേദാരകാണ്ഡത്തിലെ ക്ഷീരസാഗരമഥനം. ഇത് കേൾക്കുമ്പോൾ ഇത് വെറുമൊരു കഥ എന്നതിലുപരി ഇതിലെ ആഴത്തിലുള്ള പാഠങ്ങളാണ് നമ്മുടെ മനസ്സിൽ പ്രതിധ്വനിക്കേണ്ടത്. അഹങ്കാരമാണ് എല്ലാ പരാജയങ്ങളുടെയും മൂലകാരണം. ഗുരുവിനോട് അനാദരവ് കാട്ടിയപ്പോൾ ദേവരാജാവായ ഇന്ദ്രന് തൻ്റെ സിംഹാസനം തന്നെ നഷ്ടപ്പെട്ടു. എന്നാൽ ആ വീഴ്ചയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ശത്രുവായ ബലിയുമായി പോലും സഖ്യം ചെയ്ത് പ്രായോഗിക ബുദ്ധിയാണ് ഒടുവിൽ ദേവന്മാരുടെ വിജയത്തിന് വഴിയൊരുക്കുന്നത്.
മന്ദരത്തെ കടക്കോലായും വാസുകിയെ കയറായും ഉപയോഗിച്ച് നടന്ന ആ കഠിനമായ പ്രയത്നം ഓർക്കുക. ആദ്യം ഉയർന്നു വന്നത് അമൃതായിരുന്നില്ല, മറിച്ച് ലോകത്തെ ചുട്ടരിക്കാൻ ശേഷിയുള്ള കാളകൂട വിഷമായിരുന്നു. നമ്മുടെ ജീവിതത്തിലെ വലിയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുമ്പോഴും ആദ്യം നേരിടേണ്ടി വരുന്നത് വിഷമകരമായ വെല്ലുവിളികളാവും. അവിടെയാണ് പരമശിവൻ നീലകണ്ഠനായി വിഷം പാനം ചെയ്തുകൊണ്ട് ത്യാഗത്തിൻ്റെ ഏറ്റവും വലിയ മാതൃക നമുക്ക് കാട്ടിത്തരുന്നത്. വലിയ ലക്ഷ്യങ്ങൾ നേടുന്നതിന് മുന്നേ അതിൻ്റെ ദോഷഫലങ്ങൾ സ്വയം ഏറ്റെടുക്കാനുള്ള സന്നദ്ധത ഉണ്ടാകണം. ഇതാണ് നാം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. വിജയവും പരാജയവും ആസുരിക ശക്തിയും ദൈവിക ശക്തിയും വിഷവും അമൃതും ഇവയെല്ലാം ഒരുമിച്ച് ചേർന്ന സമുദ്രമഥനം നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ നടക്കുന്ന ആത്മപരിശോധനയുടെ പ്രതീകമാണ്. നമ്മൾ പ്രയത്നം തുടരുകയാണെങ്കിൽ ഈ വെല്ലുവിളികൾക്കെല്ലാം ശേഷം വിജയമെന്ന അമൃത് തീർച്ചയായും നമുക്ക് ലഭിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.